ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ഇതേ കുക്കറിൽ നല്ലൊരു ചിക്കൻ ബിരിയാണി. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കുക്കറിൽ വെക്കുമ്പം ഒന്നെങ്കിൽ അടിയിൽ പിടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചോറ് വേവില്ല, ചിക്കൻ വേവില്ല, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആവില്ല എന്നൊക്കെ. അങ്ങനെ പറയുന്നവർക്കും അല്ലെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇത് ഒരടിപൊളി ചിക്കൻ ബിരിയാണി. ഇത് കുക്കർ ബിരിയാണിയാണെന്നൊന്നും കഴിച്ചാൽ തോന്നില്ല കേട്ടോ. സംഭവം ഒരു രക്ഷയില്ല, 100% നിങ്ങൾക്ക് വിശ്വസിക്കാം. ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയത് അതുപോലെ നിങ്ങൾ തയ്യാറാക്കണമെങ്കിൽ ഒരടിപൊളി ചിക്കൻ ബിരിയാണി നിങ്ങൾക്ക് കിട്ടും, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ ദേ ചിക്കൻ ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ബിരിയാണിയുടെ കട്ടിലാണ് നമ്മൾ ചിക്കൻ വാങ്ങിച്ചത്. അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണം. ഇത് നിങ്ങൾക്ക് ബ്രോയിലറിലും ലഗോണിലും ചെയ്യാം കേട്ടോ. ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല, അര ടീസ്പൂണ് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം. ഏകദേശം 1 ടീസ്പൂണ് പുതിന ഇല കേട്ടോ. അതുപോലെ 1 ടേബിൾ സ്പൂണിൻ്റെ മുകളിൽ മല്ലിയിലയും കൂടി ചെറുതാക്കി കട്ട് ചെയ്ത് ചേർക്കാം. ഈ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിപ്പം 1 ടീസ്പൂണ് ചേർക്കുന്നുണ്ട്. അര കപ്പ് തൈരും എടുക്കുക, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. പുളിയുള്ളതായാലും കുഴപ്പമില്ല, പുളിയില്ലാത്തതായാലും കുഴപ്പമില്ല. ഇനി ഇതെല്ലാം കൂടി കൈ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും എന്ത് ചെയ്യണം, മിനിമം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ ഒരു സമയം കൊണ്ട് ഇതായി അരി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കൈമ അരിയാണ്. അതൊരു 3 കപ്പ് അരി എടുക്കുന്നുണ്ട്. 1 കിലോ ചിക്കനിലേക്കാണ് 3 കപ്പ് കൈമ അല്ലെങ്കിൽ ജീരകശാല അരി എന്നൊക്കെ പറയില്ലേ, അതെടുത്തിട്ടുണ്ട് 3 കപ്പ്. അത് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർന്ന് ഇതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ കഴുകുന്ന സമയത്ത് ഒരു 4-5 പ്രാവശ്യം നല്ലപോലെ കഴുകി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതേ ഒരു 2 സവാള വളരെ കനം കുറഞ്ഞിട്ട് അരിഞ്ഞു വെക്കുക. അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇത് രണ്ടും നമ്മുടെ ഇഷ്ടത്തിന് എടുക്കുക കേട്ടോ. ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 2 സവാള ഇതുപോലെ നീളത്തിലരിഞ്ഞത് മാറ്റി വെച്ചിട്ടുമുണ്ട്. പിന്നെ ദേ ഇതെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സവാളയും അതുപോലെ കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതേ ഒരു കുക്കർ വെച്ചെടുക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് 5 ലിറ്ററിൻ്റെ കുക്കറാണേ. അതൊന്ന് ചൂടായി വരുമ്പം നമ്മൾ ഓണിയൻ ഫ്രൈ ചെയ്ത ഓയിലില്ലേ, ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ അതൊന്ന് കുറച്ച് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നെയ്യ് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ തന്നെ ചെയ്യാം. ഞാനിവിടെ ഒരു 2 ടീസ്പൂണ് നെയ്യ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഉരുകി ഒന്ന് ചൂടായി വരണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു 4-5 ഏലക്കായ, ഒരു 3-4 ഗ്രാമ്പു, ഒരു സ്റ്റാർ അനൈസ്, ഒരു ചെറിയ കഷ്ണം 2 പട്ട, ഇത്രയും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന 2 സവാള അല്ലേ നീളത്തിലരിഞ്ഞത്, അത് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നമുക്ക് ഈ സവാള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല രീതിയിലൊന്ന് സോഫ്റ്റ് ആവുന്നവരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ സവാളയൊക്കെ ഇതേ നല്ല പോലെ വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇഞ്ചി ഒരു 2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, 3 ടീസ്പൂണ് വെളുത്തുള്ളി അതുപോലെ തന്നെ ചതച്ചതാട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ എരിവിനൊക്കെ അനുസരിച്ച് പച്ചമുളക് എടുക്കുക. ഒരു 10 എണ്ണമൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാൻ 8 എണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചതാണ്, അതും കൂടിയും ചേർക്കുക. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പഴുത്ത 2 തക്കാളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ദേ മല്ലിയിലയും പുതിനയിലയും അത് രണ്ടും ചേർക്കുന്നുണ്ട്. പുതിനയില ഒരു ടീസ്പൂണും മല്ലിയില ഒരു 2 ടീസ്പൂണും വീതമാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ നല്ലപോലെ വഴന്ന് ഉടഞ്ഞു വരണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഇതുപോലൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ദേ നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനില്ലേ, ഏകദേശം ഒരു അരമണിക്കൂറിന് മുകളിൽ നമ്മളിത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടിയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം അല്പം കൂട്ടി കൊടുക്കണേ, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 5-6 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം ഒന്ന് വേവുന്നൊരു സ്റ്റാർട്ടിങ്ങില്ലേ, അതുവരെ വേണമെന്ന് വഴറ്റിയെടുക്കാൻ, ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നവരെ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയണ്ണ് ഒരു പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർക്കുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴും നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചത്. ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ മൂടിയില്ലേ അടയ്ക്കാതെ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ദേ നമ്മളൊരു 5 മിനിറ്റ് ഇതുപോലെ അടച്ചു വെച്ച് വേവിച്ചതാണ്. വേവിച്ചെടുക്കുക എന്ന് പറയുമ്പം ഒരുപാട് വേവിച്ചെടുക്കരുത് കേട്ടോ ചിക്കൻ. ജസ്റ്റ് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വേവുന്നൊരു തുടക്കമല്ലേ, അതുവരെ മാത്രം മതി. ചിക്കനൊക്കെ നല്ലപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഈ ഒരു സമയത്തൊന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ അരിയില്ലേ, കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്തെടുത്ത അരിയാണ്, അത് ഇതിലേക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു തവി ഉപയോഗിച്ചിട്ട് നമ്മുടെ ആ മുകളിലിട്ട അരിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇത് ഇതുപോലൊന്ന് പരത്തി കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ കെറ്റിലിൽ 3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് 3 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം. കുക്കറിൽ നമ്മൾ ബിരിയാണി ചെയ്യുമ്പം അരിയുടെ അതേ അളവിലാണ് വെള്ളം എടുക്കേണ്ടത് കേട്ടോ. അതും വെള്ളം ചേർക്കുന്ന സമയത്ത് വെള്ളത്തിൽ ഉപ്പിടാൻ മറക്കരുത്. ഉപ്പ് വെള്ളത്തിനെക്കാട്ടും കുറച്ച് കൂടി നിൽക്കുന്ന രീതിയിൽ വേണം ചെയ്യാൻ. എന്നിട്ട് ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീരും കൂടിയും ചേർക്കുക. എന്നിട്ട് ഇളക്കാതെ നമ്മൾ കുക്കറിൻ്റെ മൂടി ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിൽ വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു 20-25 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. പ്രഷർ മുഴുവൻ പോയതിന് ശേഷം മാത്രം തുറക്കുക.
ഇപ്പം നമ്മളത് ഒറ്റ വീസിൽ വന്നു. അതിനുശേഷം ഏകദേശം 25 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു രീതിയിലുണ്ടാവും. നമ്മുടെ അരിയൊക്കെ വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിലാണ്, ഉള്ളിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. എല്ലാം ഒന്ന് പുറത്തേക്ക് എടുത്താൽ മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമെന്ന് 100% ഗ്യാരണ്ടി. അരിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളത് ദമ്മൊക്കെ ചെയ്യുന്ന പോലെ മുകളിൽ കുറച്ച് മല്ലിയില, പുതിനയില, അതുപോലെ ഓണിയൻ ഫ്രൈ ചെയ്തത്, കാഷ്യൂനട്ട്, മുന്തിരി എല്ലാം ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. നിർബന്ധമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് അവസാനം ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ കുക്കറിൻ്റെ മൂടി വിസിലൊന്നും ഊരാതെ ഇതിൽ വെച്ചിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തീയൊന്നും കത്തിക്കേണ്ട, ഇതുപോലെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. 10 മിനിറ്റിന് ശേഷം നമുക്കിത് ഇതൊന്ന് തുറന്ന് നോക്കാം. ഉള്ളിൽ ആ ചൂട് കൊണ്ട് തന്നെ ദമ്മായിട്ടുണ്ടാവും. അപ്പോൾ സംഭവം ഇത് ഇത്രയേ ഉള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കുക്കർ ബിരിയാണിയാണ്. ഇത് കുക്കറിലാണ് ചെയ്തതെങ്കിലും നമ്മൾ സാധാരണയൊക്കെ ചെയ്യുന്ന അതേപോലെ തന്നെ കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. എന്നിട്ട് നമ്മൾ ചെയ്ത അതുപോലെ ചെയ്താൽ മതി, ഒട്ടും കുറയ്ക്കുകയും കൂട്ടും ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നല്ലൊരു ബിരിയാണി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിൻ്റെ അടി ഒട്ടിപ്പിടിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ചിക്കൻ കരിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് കുക്കറോട് കൂടിയിട്ട് ഒരു വലിയൊരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ദേ നമ്മുടെ അടിയിൽ കിടക്കുന്ന ചിക്കനൊക്കെ ദേ നല്ല പോലെ വെന്ത് കുക്കറിൽ ഒരു തരി പോലും ഇത് ഒട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയോ ചെയ്തിട്ടില്ല. ചിക്കനൊക്കെ നല്ല പൂ പോലെ വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മസാലയോട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ കണ്ടില്ലേ. ഇനി നമ്മളിത് നല്ല ചൂടോട് കൂടി തന്നെ ബിരിയാണിയൊക്കെ നല്ല ചൂടോട് കൂടി അപ്പം തന്നെ സെർവ് ചെയ്യണം കേട്ടോ. അപ്പോഴേ ഉള്ളൂ അടിപൊളിയാവുക. അപ്പോൾ നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ ഒരു പാത്രത്തിലേക്ക് ആദ്യം ചിക്കൻ വെച്ച് അതിനുശേഷം നമ്മൾ റൈസൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മോൾ ഭാഗം ഒന്ന് ഈ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് ഇടുക. കുറച്ച് അച്ചാറും തൈരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, സംഭവം അടിപൊളിയാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അപ്പോൾ ഈ പെരുന്നാളിന് ഈ ഒരു ബിരിയാണി തന്നെ ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞ ആ രീതിയിൽ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഒരു അടിപൊളി ബിരിയാണി കിട്ടും, ഷുവറാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.